ഭർത്താവ് തീരുമാനിക്കുകയും ഭാര്യ അനുസരിക്കുകയും ചെയ്തിരുന്ന കാലം പിന്നിട്ടിരിക്കുന്നു. കേരളത്തിന്റെ ഗാർഹികാന്തരീക്ഷം ഏറെക്കുറെ സമത്വസുന്ദരമാകുന്നതിന്റെ കണക്കുകളാണ് വരുന്നത്. എഴുപത്തഞ്ച് ശതമാനം പങ്കാളികളും പ്രധാന കുടുംബ വിഷയങ്ങളിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കുന്നതെന്നാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയ കേരള പഠനമെന്ന സർവേ വ്യക്തമാക്കുന്നത്. സാമ്പത്തികാവസ്ഥ, ജാതി, മതം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരുന്നു പഠനം. ക്രൈസ്തവരിലാണ് ഈ കൂട്ടായ്മ കൂടുതൽ കാണുന്നത്. അതും പിന്നാക്ക ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പിന്നാക്ക ക്രിസ്ത്യൻ വിഭാഗ ദമ്പതിമാരിൽ എൺപത്തിയാറ് ദശാംശം എട്ട് ശതമാനം പേർ കൂട്ടായ തീരുമാനമെടുക്കുന്നു. മുന്നാക്ക ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ ഇത് എൺപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനവുമാണ്. ഇവരിൽ പുരുഷന്മാർ മാത്രമായി തീരുമാനിക്കുന്നത് ഏഴ് ദശാംശം ഒന്ന് ശതമാനം മാത്രമാണ്. സ്ത്രീകൾ മാത്രം തീരുമാനമെടുക്കുന്നത് ആറ് ദശാംശം ഒന്ന് ശതമാനവുമാണ്. മുന്നാക്ക വിഭാഗത്തിൽ ഇത് പന്ത്രണ്ട് ദശാംശം നാല്, അഞ്ച് ദശാംശം നാല് എന്നീ ക്രമത്തിലാണ്. വീട് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ എൺപത്തിനാല് ദശാംശം ആറ് ശതമാനവും ഗാർഹിക ധനവിനിയോഗത്തിൽ എഴുപത്തിയൊമ്പത് ദശാംശം ഒമ്പത് ശതമാനവും ക്രൈസ്തവ ദമ്പതിമാർ ഒരുമിച്ചാണ് തീരുമാനമെടുക്കുന്നത്. ഹിന്ദു വിഭാഗത്തിൽ മുന്നാക്ക വിഭാഗക്കാരിലാണ് കൂടുതൽ കൂട്ട ഉത്തരവാദിത്തം കാണുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പിന്നാക്കക്കാരിൽ എഴുപത്തിയെട്ട് ദശാംശം നാല് ശതമാനവും മുന്നാക്കത്തിൽ എഴുപത്തിയൊമ്പത് ശതമാനവും കൂട്ടായ തീരുമാനമെടുക്കുന്നു. വീട് നിർമ്മാണത്തിൽ ഇത് എഴുപത്തിയാറ് ദശാംശം ആറ് ശതമാനവും ഗാർഹിക ധനവിനിയോഗത്തിൽ എഴുപത് ദശാംശം രണ്ടും എന്നിങ്ങനെയാണ് ശതമാനം. മുസ്ലിം ദമ്പതിമാർ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ എഴുപത്തിമൂന്ന് ദശാംശം ആറ് ശതമാനവും വീട് നിർമ്മാണത്തിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒരു ശതമാനവും വീട്ടുചെലവിന്റെ കാര്യത്തിൽ അമ്പത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനവും ദമ്പതികൾ കൂട്ടമായാണ് തീരുമാനമെടുക്കുന്നത്. എസ് സി വിഭാഗത്തിൽ ഇത് യഥാക്രമം എഴുപത്തിയാറ് ദശാംശം അഞ്ച്, എഴുപത്തിയേഴ് ദശാംശം ഒന്ന്, എഴുപത് എന്നിങ്ങനെയും എസ് ടി വിഭാഗത്തിൽ അമ്പത്തിയെട്ട് പോയിന്റ് അഞ്ച്, അമ്പത്തിയേഴ് പോയിന്റ് നാല്, അമ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് എന്നിങ്ങനെയുമാണ്. സാമ്പത്തിക നിലവാരമനുസരിച്ച് കുടുംബങ്ങളെ നാലാക്കി തിരിക്കുകയും ചെയ്തിട്ടുണ്ട്.